പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chhattisgarh ഇലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമോ എന്നതാണ് ഇന്നത്തെ വാർത്താ പകലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് നിർണായകമാണ് നമ്മുടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക്. ജാമ്യാപേക്ഷയിൽ ബിലാസ്പൂർ NIA കോടതി 11 മണിയോടെ വിധി പറയും. വിധി ഇന്നലെ തന്നെ റിസർവ് ചെയ്തു വെച്ചു എന്നാണ് ബിലാസ്പൂർ കോടതി പറഞ്ഞത്. ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കന്യാസ്ത്രീകളുടെ കുടുംബം. ജാമ്യാപേക്ഷയെ BJP സർക്കാർ എതിർത്തത് രാഷ്ട്രീയ നാടകമെന്നാണ് കോൺഗ്രസും CPM ആവർത്തിക്കുന്നത്. KPCC പ്രതിനിധി സംഘം ഇന്ന് Chhattisgarh ഇലെത്തും. അതേസമയം ജാമ്യത്തെ Chhattisgarh സർക്കാർ എതിർത്തതോടെ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP. കടുത്ത അതൃപ്തിയിലാണ് സഭാ നേതൃത്വം. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ തുടരുന്നു. വൈകിട്ട് 5 മണിക്ക് വരാപ്പുഴ അതിരൂപത പ്രതിഷേധ സമ്മേളനം നടത്തും. ആദിൽ പാലോടും മുബഷിർ പി അക്ബറും Chhattisgarh ഇൽ നിന്നും സായ്കുമാറും ഡെസ്കിൽ നിന്നും തത്സമയം നമുക്കൊപ്പം ചേരും. ആദ്യം ആദിൽ പാലോടിലേക്ക്. Good morning Adil Palode. Good morning Mubashir P Akbar. Adil, ഇന്ന് ജാമ്യം കിട്ടുമെന്ന വലിയ പ്രതീക്ഷയിലാണ് നമ്മൾ. ഇന്നത്തെ Chhattisgarh ഇലെ പുലരി നമ്മളുടെ കന്യാസ്ത്രീകളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇന്നത്തെ വാർത്താപ്പകലിൽ അവർ പുറത്തിറങ്ങുമായിരിക്കുമല്ലേ ആദിൽ പാലോട്?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺകുമാർ. ഞാൻ ഇന്നലെ ഇതേ സമയം കോഫി വിത്ത് അരുണിൽ നമ്മൾ അധികം പ്രതീക്ഷ വെച്ചതാണ്, പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. നമ്മൾ പലതവണ പറഞ്ഞതാണ്, ഈ അമിത്ഷായുടെ ഉറപ്പിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ എതിർപ്പൊന്നും പറയില്ലായിരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അങ്ങനെയൊന്നുമല്ല കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഞാനിപ്പോൾ ജയിലിലാണുള്ളത്, ജയിലിൻ്റെ ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ 9-ാം ദിവസത്തിലേക്ക് കന്യാസ്ത്രീകളുടെ ജയിൽവാസം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിരപരാധികളാണെന്ന് വ്യക്തമായിട്ടും അവർ ജയിലിനുള്ളിൽ തുടരേണ്ടി വരുന്ന സാഹചര്യം. ഏതായാലും അരുൺകുമാർ, ഇന്ന് ഒരു പ്രത്യാശയുടെ പുലരി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എത്രയും വേഗം അവർക്ക് പുറത്തിറങ്ങാനാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. 11 മണിയോടുകൂടി NIA കോടതി, ബിലാസ്പൂരിലെ NIA കോടതിയിൽ നിന്നൊരു അനുകൂല വിധി ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് വൈകുന്നേരത്തോടു കൂടിയെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും എന്നുള്ളതാണ്. കടുത്ത ഉപാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലും ഇതിനോടകം തന്നെ ക്രൈസ്തവ പുരോഹിതരും നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഇന്നലെ ഒബ്ജക്ഷൻ നൽകിയിരുന്നെങ്കിലും പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പ് അറിയിച്ചിരുന്നെങ്കിലും പ്രധാന വിഷയങ്ങളിൽ കേസുമായി ബന്ധപ്പെട്ട് മെറിറ്റിന്റെ വിഷയത്തിലേക്ക് പോയപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ എതിർപ്പുകളൊന്നും പറഞ്ഞില്ല. മാത്രമല്ല, കസ്റ്റഡി അപേക്ഷ വേണമോ എന്ന് ചോദിച്ചപ്പോൾ അനുകൂലമായൊരു പ്രതികരണം വേണം എന്നുള്ളൊരു നിർബന്ധം പോലീസിനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സാധ്യതകളൊക്കെ വെച്ച് നോക്കുമ്പോൾ രാവിലെ തന്നെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതയാണ് ഒരു 90% കാണുന്നത്. മാത്രമല്ല, ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു ചെറിയ സാധ്യത, ഒരു 10% സാധ്യതയിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടനെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ആലോചനയുമുണ്ട്. പക്ഷേ അവിടെ ഒരു സാങ്കേതിക പ്രശ്നമുള്ളത്, ഇന്ന് ഹൈക്കോടതി അവധിയാണ്, നാളെയും Chhattisgarh ഹൈക്കോടതി ഞായറാഴ്ച അവധിയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച മാത്രമേ ഹൈക്കോടതിയെ സമീപിക്കാനാകൂ എന്നുള്ളതാണ്. 2 ദിവസം കൂടി അവരുടെ ജയിൽവാസം 11 ദിവസം നീളും എന്നൊരു ആശങ്ക കൂടി നിലവിലുണ്ട്. ഏതായാലും സർവ്വ സജ്ജീകരണങ്ങളുമായി NIA കോടതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള അഭിഭാഷക സംഘമുണ്ടായിരുന്നു, ബന്ധുക്കൾ ഇവിടെ തുടരുകയാണ്.
ഇടത് MP-മാർ ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ഏതായാലും കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പരമാവധി പിന്തുണ പല ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ദുർഗിൽ വരെ എത്തിക്കിട്ടുന്നുണ്ട്. ഏതായാലും ഇന്നത് സംഭവിക്കുമോ എന്നുള്ളതാണ്. ജാമ്യം നേടി 9 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം കന്യാസ്ത്രീകൾ പുറത്തിറങ്ങുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അരുൺ,
ആ ജയിൽ ഒന്നുകൂടി ഒന്ന് കാണിച്ചാൽ ഈ ജയിലിനുള്ളിലാണ് 60 വയസ്സ് കഴിഞ്ഞ രണ്ട് വയോധികരായിട്ടുള്ള നമ്മുടെ കന്യാസ്ത്രീകൾ കിടക്കുന്നത്. അതിൽ അവർ വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യത്തിലാണെന്ന് തോന്നുന്നു. ചെരുപ്പിടാൻ പോലും അവർക്ക് അനുവാദമില്ല. അവർക്ക് ആ മുറിയിൽ വെറും തറയിലാണ് അവരുടെ കിടപ്പ്. 53 കൊടും കുറ്റവാളികൾ ആ ജയിലിലുണ്ട്. അവർക്കൊപ്പമാണ് ഈ നമ്മുടെ കന്യാസ്ത്രീകളും ആ ജയിലിൽ കഴിയുന്നത് അല്ലേ? അതിൽ
ഉറപ്പായും അരുൺകുമാർ, വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം ഈ പലരും കയറി കഴിഞ്ഞ് നേതാക്കളൊക്കെ കയറി കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഔദ്യോഗികമായ രാഷ്ട്രീയ പ്രതികരണം തരും എന്നത് കഴിയുമ്പോൾ നമ്മളോട് അവർ സ്വകാര്യമായി പറയുന്ന കാര്യങ്ങൾ വളരെ സങ്കടപ്പെടുത്തുന്നതാണ്. കാരണം 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ് പ്രായമുള്ളവരാണ്. ആ പ്രായമുള്ള സ്ത്രീകൾ, അത് നമുക്കറിയാം, തറയിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യം, പലതരം രോഗപീഠകളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണ്. ആ രൂപത്തിൽ ഉള്ള കന്യാസ്ത്രീകൾ അവർ തെറ്റ് ചെയ്തിട്ടില്ല. അവർ ഒരു പ്രതിനിധി സംഘത്തോട് അവർ ചോദിച്ചാണ് ഇന്ത്യക്കാരായി എന്നുള്ളതാണോ ഞങ്ങളുടെ തെറ്റ് എന്നൊരു ചോദ്യം ഒരു രാഷ്ട്രീയ പ്രതിനിധി സംഘത്തോട് ചോദിച്ചു എന്ന് അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ പ്രതികരണമായി നൽകിയതാണ്. ആ രൂപത്തിൽ വലിയ സങ്കടത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സെഷൻസ് കോടതിയിൽ പോയപ്പോൾ അന്ന് ജാമ്യം ലഭിക്കുമെന്ന 100% പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. പക്ഷേ പ്രോസിക്യൂഷന്റെ എതിർപ്പ്, കേസ് പ്രാഥമിക അന്വേഷണ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് ജാമ്യം നൽകരുത് എന്നുള്ള പ്രോസിക്യൂഷൻ നിലപാട് കോടതിയിൽ ഏതെങ്കിലും വിധത്തെ സ്വാധീനിക്കുമോ എന്നൊരു സംശയം മാത്രമേ നിലവിലുള്ളൂ. അരുൺ,
ഓക്കെ, അതിൽ ഇന്നിപ്പോൾ നല്ല തണുപ്പ് കൊണ്ടെന്ന് തോന്നുന്നു. അവിടെ മഴ പെയ്ത് തോന്നു കിടക്കുകയാണ്. അപ്പോൾ ഈ മഴയത്തൊക്കെ അവർ ഈ തണുത്ത തറയിൽ കിടക്കുന്നു എന്നുള്ളത് തന്നെ ഏറെ സങ്കടകരമായ കാര്യം. 8-9-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. മഴ പെയ്തിരുന്നു എന്ന് തോന്നുന്നു അല്ലേ Chhattisgarh ഇൽ, ഈ ദുർഗിലൊക്കെ ഇന്നലെ?
Chhattisgarh ഇൽ സാധാരണഗതിയിൽ അല്പം തണുപ്പുണ്ട്. രാത്രികളിൽ തണുപ്പുള്ള കാലാവസ്ഥയാണ്. സ്വാഭാവികം നമ്മൾ ഈ പറയുമ്പോൾ പറഞ്ഞു പോവുക എന്നതിലപ്പുറം അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഈ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പ്രായമായ സ്ത്രീകളാണ്, അടിസ്ഥാനപരമായി പ്രായമായ സ്ത്രീകളാണ്, പലതരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്, രോഗം കൊണ്ട് നിരന്തരം മരുന്ന് കഴിക്കുന്നവരാണ്. ഏതായാലും അവർക്ക് ഇന്ന് പുറത്തിറങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെയൊക്കെ മഴ ഇടയ്ക്കിടെ പെയ്യുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായും പൊതുവിൽ ഒരു തണുപ്പുള്ള കാലാവസ്ഥയാണ് രാത്രി സമയങ്ങളിലും പൊതുവെ പകലും. അരുൺകുമാർ.
കഷ്ടമാണ്. അതിൽ തുടരണം. ഞാൻ മുബഷിർ പി അക്ബറിലേക്ക് കൂടി ഒന്ന് പോയി വരാം.